ഇപ്പോൾ നമ്മളിങ്ങനെ നടയിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പല വിഷയങ്ങളിലും ഉണ്ണി മുകുന്ദൻ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര സുന്ദരന്മാരിവിടെ നിന്നാലും നിങ്ങൾ അങ്ങോട്ട് തിരിയും. അത്രയേ ഉള്ളൂ നിങ്ങളുടെ ശ്രദ്ധ, ഒരു കാര്യമില്ല. എന്നെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു, അപ്പോഴേക്കും ഉണ്ണി മുകുന്ദൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് നോക്കും. ഇത് തന്നെയാണ് ക്ഷേത്രത്തിൽ സംഭവിക്കുന്നത്. സരിതാ നായർ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മൂകാംബികയിൽ എല്ലാവരും കൂടി പോയിട്ട് ഓട്ടോഗ്രാഫ് മേടിക്കാൻ പോയത് മാതൃഭൂമി ഫസ്റ്റ് കുളത്തിലാണ് കൊടുത്തേ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻ, ശ്രദ്ധ തിരിയാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് സോപാന സംഗീതം കേട്ടാൽ നിങ്ങൾ വേറെ എവിടേക്കും ശ്രദ്ധ തിരിയില്ല എന്നായിരുന്നു ആചാര്യന്മാർ വിചാരിച്ചത്. അവസാനം സോപാന സംഗീതം പാടുന്ന ആൾക്കാർക്ക് തന്നെ ശ്രദ്ധ ഇല്ലാണ്ടായി. അവരും അവിടെ നിന്നിട്ട് കൊട്ടണേന്റെ പാടുന്നതിന്റെ ഇടയിൽ കുറിപ്പൈസേന്റെ കാര്യം, ലോണിന്റെ ബാക്കി അടയ്ക്കേണ്ട കാര്യമൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ കല ഇല്ലാണ്ടായപ്പോഴാണ് ആർക്കും നിലയും വിലയും ഇല്ലാണ്ടായി ഞെരളത്ത് രാമ പൊതുവാൾ ക്ഷേത്രത്തിന് പുറത്തിറങ്ങുകയും എവിടെയെങ്കിലും നിലയും വിലയും കിട്ടിയാലോ എന്ന് കരുതിയിട്ട് എല്ലായിടത്തും പോയി പാട്ട് പാടുകയും അങ്ങനെ ജി അരവിന്ദൻ, കാവാലം നെടുമുടി വേണു സാർ തുടങ്ങിയ ആളുകളുടെ ഇടയിൽ പോയി പെടുകയും അങ്ങനെ അദ്ദേഹം ഒരു കലാകാരനാണെന്ന് കേരളം അവസാന കാലത്ത് എൺപതാം വയസ്സിൽ തിരിച്ചറിയുകയും അദ്ദേഹം മരിക്കുന്ന സമയത്ത് മുപ്പത്തിയാറ് റീത്തുകൾ പലരായിട്ട് കൊണ്ടുവന്ന് വെക്കുകയും അന്ന് ഞാൻ പറഞ്ഞു, ആ റീത്ത് വെച്ച പൈസ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കാശായിട്ട് തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ചിരിക്കുകയും ചെയ്ത ദിവസവും ഉണ്ടായി. അങ്ങനെയാണ് കേരളം കലാകാരന്മാരെ കൊണ്ട് നടക്കുക.